നെടുങ്കണ്ടം പഞ്ചായത്ത് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്നുവരുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് ഞായറാഴ്ച സമാപനം കുറിക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara; Swanthanam Lab, Chellarkovil.
ആദ്യ ദിവസമായ വെള്ളിയാഴ്ച കേരള പോലീസും കേരള യുണൈറ്റഡും തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിൽ കേരള പോലീസ് വിജയിച്ചു. ഉടുമ്പൻചോല M L A M M money football താരങ്ങളെ പരിചയപ്പെട്ട ശേഷം ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ശനിയാഴ്ച K S E B Kovalam F സിയെ നേരിടും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന ഫൈനൽ മത്സരത്തിന് ശേഷം വിജയികൾക്ക് ഒരു ലക്ഷം രൂപ സമ്മാനത്തുകയും എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സമ്മാനക്കാർക്ക് അൻപതിനായിരം രൂപ സമ്മാനത്തുകയും ട്രോഫിയും വിതരണം ചെയ്യും. ഞായറാഴ്ച നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷൻ സംഘടിപ്പിച്ച ടൂർണമെന്റിന് സമാപനമാകും. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S Medical Laboratory, I T Junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara; Swanthanam Lab, Chellarkovil.